മഹാനായ സി എം ഒരു ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ അവിടുത്തെ പിതാവ് ഹറമിൽ പോയപ്പോൾ നിങ്ങൾക്കൊരു കുട്ടി ജനിക്കുമെന്നും ആ കുട്ടി വലിയാണ് എന്നും നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ തന്നെ ആ കുട്ടിക്ക് ഇങ്ങനെ പേരിടണമെന്നും നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ സി എം ഓരെ കുറിച്ച് ബിശാറത്ത് നേരത്തെ ആലിമീങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് മഹാനവറുകൾ ഇവിടെ ജനിക്കുന്നത്. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത് കൊല്ലത്തോളം ഇൽമു പഠിച്ചു. മഹാനവറുകൾ അവിടുന്ന് ദർസ് നടത്തി. വീണ്ടും മഹാനവറുകൾ മുഹീദ്ദീൻ നഖ്ശബന്ദി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ചാരത്ത് നിന്നുകൊണ്ട് ആത്മീയതയുടെ ഉത്തുംഗ സോപാനത്തിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ വലിയ മഅരിഫത്തിന്റെ ഉടമയായി. അങ്ങനെ മഹാനവറുകൾ അവരുടെ വഫാത്തിന് ശേഷമാണ്, ഈ മഹാനായ ശൈഖിന്റെ വഫാത്തിന് ശേഷമാണ് മഹാനായ ഖുത്ബുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇങ്ങനെ പുറത്ത് നടന്ന് ജനങ്ങൾക്ക് വേണ്ടി സേവനത്തിന് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പത്താം വയസ്സിൽ ഇരുപതാം വയസ്സിൽ ഒല്ലിട്ടിറങ്ങിയതല്ല. എത്ര കൊല്ലം? മുപ്പത് കൊല്ലം ഇൽമു പഠിച്ചു. പഠിക്കാൻ പോയതപ്പോഴാ, അപ്പോഴൊക്കെ ഏകദേശം പത്ത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. വീണ്ടും മഹാനവറുകൾ ആത്മീയതയിൽ ഊന്നിയ ജീവിതം നയിച്ചു. എന്നിട്ടാണ് മഹാനവറുകൾ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഇരിക്കുകയാണ്. അപ്പൊ ഇതവര് നേടിയെടുത്തത് ഒരു പ്രഭാതത്തിൽ വന്നതല്ല. ധാരാളം അവർ ഇൽമിനു വേണ്ടി ദീനിനു വേണ്ടി അങ്ങോട്ട് ജീവിതം മാറ്റിവെച്ചപ്പോൾ അള്ളാഹു തആല അവർക്ക് കൊടുത്തു. കാരണം എന്തുകൊണ്ട്? പഠിച്ചതിനനുസരിച്ച് അമൽ ചെയ്തവരാണവർ. മൻ അമില ബിമാ അലിമ, പഠിച്ചതിനനുസരിച്ച് അമൽ ചെയ്താൽ അല്ലാഹു തആല അവർക്കറിയാത്തത് പലതും പഠിപ്പിച്ചു കൊടുക്കും, അവർക്കറിയാത്തത് പലതും അല്ലാഹു എത്തിച്ചു കൊടുക്കും. അല്ലാഹു തആല മഹാന്മാർക്കും അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ അടിമകൾക്ക് പലതും അറിയിച്ചു കൊടുക്കും. ദിക്റിലും സ്വലാത്തിലും അങ്ങനെ തന്റെ ജീവിതം അങ്ങ് മാറ്റിവെച്ചപ്പോൾ അല്ലാഹു തആല അവർക്ക് വലിയ ആദരവ് കൊടുത്തു. അതാണ് കറാമത്തുകൾ. ഒരേ സമയത്ത് തന്നെ പല സ്ഥലങ്ങളിൽ മഹാനവറുകളെ കാണുന്നു. മഹാനവറുകൾ തന്നെ ഒരു സ്ഥലത്ത് പോയപ്പോൾ ആകാശത്തേക്ക് ചൂണ്ടിയിട്ട് മഹാനവറുകൾ പറയുന്നു, യാ റബ്ബി ലാ മിസ്ലി ഫീ ഖർനിൽ ഹാദിരീൻ, എന്നെ പോലെ ഈ കാലഘട്ടത്തിൽ നീ ഒരാളെ പടച്ചില്ലല്ലോ അല്ലാ. മഹാനവറുകൾ പറയാണ്, എന്നെ പോലെ ഒരാളെ നിന്നെ പടച്ചില്ലല്ലോ പടച്ചോനെ.
മഹാനായ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പാണ്ഡിത്യത്തിലൂടെ ഭക്തിയിലൂടെ അള്ളാഹുവിന്റെ ഹളറത്തിൽ അള്ളാഹുവിന്റെ പ്രീതി നേടിയ വലിയ മനുഷ്യനാണ്, വലിയ മഹാനാണ്. എങ്ങനെയാണ് മഹാനവറുകൾ അവിടേക്ക് എത്തിയത്? ഇന്ന് നോക്കൂ നിങ്ങൾ, ഇന്നും മഗ്‌രിബ് നിസ്കാരത്തിനും അതിന് ശേഷവും ആ മഖാമിൽ എത്ര ആളുകളാണ്, നിരന്തരം ആളുകൾ അവിടെ സിയാറത്ത് ചെയ്യുകയാണ്. ഫലം കാണാതെ വരൂലല്ലോ, ഒരു ഫലം കിട്ടാതെ വരുമോ എന്ന് പറഞ്ഞാൽ പല ആളുകളും ടൂറിസ്റ്റ് കേന്ദ്രത്തേക്ക് പോകും. ഒരട്ടം പോയാൽ പിന്നെ അങ്ങോട്ട് വല്ലാതെ പോകൂല. അതേതോ അങ്ങനെയാണ്, കൂടുതലൊന്നും അങ്ങോട്ട് പോകൂല. ആദ്യം പോയ രസം ഉണ്ടാവില്ല. പക്ഷേ മഹാനവറുകളുടെ അടുത്തേക്ക് നമ്മൾ എത്ര തവണ വന്നു എന്നിട്ട് പറയുമ്പോ ഞമ്മക്ക് ആർക്കെങ്കിലും രസക്കേട് തോന്നിയോ? എന്തേ അത് തോന്നാത്തത്? എന്താണ് നമ്മൾ അവിടേക്ക് വരുന്നത്? ഫലം കിട്ടിയത് കൊണ്ടാണ്. എന്തേ മഹാനവറുകളിൽ നിന്ന് ഇങ്ങനെ ഫലം കിട്ടാനുള്ള കാരണം? ഈ മഹാ മഹാനവറുകൾ ഇത്ര വലിയ സ്ഥാനത്തെത്താൻ കാരണമെന്താണ്? എല്ലാവർക്കും അത്താണിയായി. താൻ എന്ത് പ്രശ്നം ചെന്നവിടെ ചെന്ന് പറഞ്ഞാലും ഏത് പ്രശ്നമാണെങ്കിലും അവിടെ പ്രതിവിധിയുണ്ടെന്ന ബോധമുള്ളത് കൊണ്ടാണല്ലോ സാധുവായ ഞാനും നമ്മളൊക്കെ ഇവിടെ വന്ന് സങ്കടം പറയുന്നത്. ജാതി മതഭേദമെന്നെ ആ വീടിന്റെ മുന്നിൽ അവിടത്തെ സവിധത്തിൽ ജനങ്ങൾ എത്തിച്ചേർന്നത് ജീവിതകാലത്തും ഇപ്പോഴും എത്തിച്ചേരാനുള്ള കാരണമെന്താണ്? പാണ്ഡിത്യത്തിലൂടെ തഖ്വയിലൂടെ ആ ജീവിതം ത്യാഗനിർഭരമായപ്പോ മാതൃകാപരമായപ്പോ അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിന്റെ തിരുനോട്ടം മഹാനായ സി എം ഓർക്ക് അള്ളാഹു നൽകുകയാണ്. അവിടത്തെ മുമ്പിൽ പണ്ഡിതര് വരുന്നു. സുബ്ഹാനല്ലാഹ്, ഇന്നുള്ള കിടയറ്റ ആലിമീങ്ങൾ മഹാനായ താജുൽ ഉലമ അള്ളാഹു അവിടത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. അവിടത്തേക്ക് എല്ലാ വിഷയങ്ങളും അനുഗ്രഹവും നൽകിയ മഹാൻ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ. മഹാനവറുകളെ അറിയാത്തവരുണ്ടോ? മഹാനവറുകൾക്ക് കിട്ടിയ അംഗീകാരം എത്രയാണ്? ആ അംഗീകാരം മുഴുവനും നൽകിയത്, എല്ലാ അനുഗ്രഹവും നൽകിയത് ഈ മഹാനെടുക്കൽ നിന്നല്ലേ. അപ്പൊ ലോകത്തറിയപ്പെട്ട പണ്ഡിതന്മാര് മുഴുവനും മഹാനായ മഹാനവറുകളുടെ ശൈഖുനാന്റെ അരികിൽ വന്നത് എന്തിനാണ്? അവർക്ക് വലിയ ഇൽമുണ്ട്. ആ ഇൽമനുസരിച്ച് അവരങ്ങ് ജീവിച്ചപ്പോ അല്ലാഹു തആല അവർക്ക് ആദരിച്ചു കൊടുത്തതാണ് കറാമത്ത്, അള്ളാഹു അവർക്ക് ആദരിച്ചു കൊടുത്തതാണ് വിലായത്ത്. ആ കറാമത്തും വിലായത്തും മരണത്തിന് ശേഷവും തുടരുമെന്ന് മഹാന്മാരും നിരവധി ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നല്ല, ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് മരണശേഷമാണെന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ സി എം ഓ അവർ തഖ്വയിലൂടെയും ഇബാദത്തിലൂടെയും അള്ളാഹുവിങ്കൽ അത്യുന്നതമായ സ്ഥാനം കൈവരിച്ചപ്പോൾ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅ, ആ ജമാഅത്ത് അവരിനു വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരിലേക്ക് വലിയ ആവേശവും ധൈര്യവും പകർന്നു കൊടുക്കുന്ന വിഷയത്തിൽ മഹാൻ സദാ ശ്രദ്ധ കാണിച്ചിരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅ അതിന്റെ പ്രവർത്തന ഗോതയിൽ മഹാനവറുകൾ നൽകിയ ധൈര്യം ചില്ലറയല്ല. പഴയ പല ഒരുപാട് ആലിമീങ്ങളുടെ പ്രസംഗത്തിൽ നമ്മൾ കേട്ടതായതുകൊണ്ട് ഞാൻ അവിടേക്കൊന്നും പോവല്ല. മഹാനവറുകൾ അവരുടെ മഹത്വം തിരിയാത്ത ആളുകൾ ഒരുപക്ഷെ അവരാക്ഷേപിക്കും. എന്നാൽ മഹാന്മാരായ ഔലിയാക്കളുടെ മഹത്വവും അവരുടെ സ്ഥാനവും അവരുടെ സഹവും അവരുടെ ജതുവും ഇതെല്ലാം ഉൾക്കൊള്ളാൻ ഒരു വിശാലമായ മനസ്സ് വേണം. കുടില മനസ്സുള്ളവർക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ വിശാല മനസ്കതയില്ലാതെ പോയതിനാൽ പല ആളുകളും ഔലിയാക്കളെ എതിർക്കാറുണ്ട്. അതേ ബഹുമാനപ്പെട്ട കഴിഞ്ഞുപോയ മുഴുവൻ ഇമാമിങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അവരൊക്കെ സുന്നത്ത് ജമാഅത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണ്, അവരൊക്കെ കള്ളന്മാരാണെന്ന് പറഞ്ഞ് എത്രയോ ആരോപണങ്ങൾ മഹാന്മാരായ ഇമാമിങ്ങൾക്കെതിരെ പറഞ്ഞ ആരോപണങ്ങൾ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, തികഞ്ഞ പണ്ഡിതനായിരുന്നല്ലോ മഹാനവറുകൾ. അല്ലാഹു തആല ഇൽമ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഇൽമ് കിട്ടുന്നത്. മഅരിഫത്തുല്ലാഹ്, അതാണ് അറിവിന്റെ അടിത്തറ. അള്ളാഹുവിനെ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ മനസ്സിലാക്കുക. അതുവഴിയാണ് ഒരാൾക്ക് തവക്കുലും ഇഖ്ലാസും എത്തിച്ചേരാനുള്ള മാർഗം. അള്ളാഹുവിനെ മനസ്സിലാക്കുക, അള്ളാഹുവിനെ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയാൽ പിന്നെ അവർക്ക് അള്ളാഹുവിനെ അല്ലാതെ പേടിയുണ്ടാകൂല. അതാണ് അള്ളാഹു തആല ഔലിയാക്കളെ കുറിച്ച് പറഞ്ഞത്, വലാ യഖാഫൂന ലൗമത ലായിം. ആരെ ആക്ഷേപിച്ചാലും ആരെ എതിർത്താലും ആര് അവരെ ചീത്ത പറഞ്ഞാലും ഒരാളെയും അവർ പേടിക്കൂല.
കാരണം ഫക്കാനൂ യുജാഹിദൂന ലിവജ്ഹില്ലാ, അവരല്ലാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അവർ ദുന്യാവ് ആഗ്രഹിച്ച് ജീവിച്ചവരല്ല. ഹക്കിനെ ഹക്കായി തുറന്നു പറയുക, ഭൗതികതയോടുള്ള വിരക്തി ഉണ്ടാവുക, ഭൗതികതയ്ക്ക് വേണ്ടി ആഖിറത്തെ മറക്കാതിരിക്കുക, ഇതൊക്കെ ഒരു യഥാർത്ഥ പാണ്ഡിത്യത്തിന്റെ അടയാളമാണ്. ഇതെല്ലാം സമ്മേളിച്ച മഹാനാണ് സിഎം വലിയുല്ലാഹി ശൈഖ് അവറുകൾ. മഹാനവറുകളുടെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ ഏത് സ്ഥലത്ത് ചെന്നാലും ഇബാദത്തെടുക്കാനും അവിടെ ഒരു രണ്ടരക്കത്ത് നിസ്കരിക്കാനും ആ നിസ്കരിക്കുന്നതിൽ ഒരു വലിയ ദീർഘവീക്ഷണമുണ്ട്. പല സ്ഥാപനങ്ങളുടെ ഉയർച്ചയിലും അത് കാരണമായിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ നമുക്കറിയാം. ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ദീനിനെ നിലനിർത്താൻ, സുന്നത്ത് ജമാഅത്തിനെ നിലനിർത്താൻ അള്ളാഹുവിന്റെ രീത ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ മഹാനവറുകൾ എത്ര സ്ഥലങ്ങളിലാണ് അവിടത്തെ സാന്നിധ്യം നൽകിയത്. കുട്ടിക്കാലത്ത് തന്നെ ഇൽമുമായി മഹാനായ ശൈഖുന ബന്ധപ്പെട്ടു. ചെറിയ പ്രായമെത്തിയ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓതിപ്പടിക്കുന്ന കാലത്ത് ആ സമയത്ത് പോലും ഒരു കറാഹത്ത് ചെയ്യാതെ, എന്നല്ല ജീവിതത്തിൽ ഒരു സമയത്തും ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച മഹാനാണ്. നമുക്കത് ആലോചിക്കാൻ കഴിയുന്നുണ്ടോ? മഹാനവറുകൾ ഈ ഒരു മർത്തബയിലേക്ക് എത്തിച്ചേരാനുള്ള കാരണമാണ് ഞാൻ പറയുന്നത്. സൂക്ഷ്മത വേണം ജീവിതത്തിൽ. നമ്മളൊക്കെ അത് കറാഹത്തല്ലുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിടുന്ന ടീമാ. അതിപ്പോ സുന്നത്തല്ലുള്ളൂ എന്ന് കരുതിയിട്ട് നിസ്കരിക്കാതെ പോകുന്നവരാണ് നമ്മൾ. അതൊക്കെ സുന്നത്തല്ലുള്ളൂ. പള്ളിയിൽ ആവശ്യമില്ലാത്ത സംസാരം, അത് സംസാരിച്ചാൽ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അത് ഹറാമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെയില്ലല്ലോ ഇങ്ങനെയില്ലല്ലോ എന്ന് ന്യായം പറയുന്നവരാണ് നമ്മൾ. അവിടെയാണ് ശൈഖുനയുടെ ജീവിതത്തിന്റെ മഹത്വം, അവരുടെ സൂക്ഷ്മത നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഠിക്കുന്ന സമയത്ത് പോലും ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ശുദ്ധമായ ജീവിതം, ദീർഘകാലം മുതഅല്ലിമായി ജീവിച്ചു. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത് കൊല്ലത്തോളം മഹാനവറുകൾ മുതഅല്ലിമായി ജീവിച്ചിട്ടുണ്ട്. കിതാബ് ഓതി പഠിക്കാന്ന് പറഞ്ഞാൽ അത് ചില്ലറ പഠനമല്ല. നമ്മൾ ഉസ്താദുമാരിന്നൊക്കെ നമ്മൾ കേട്ടതാണ്. ഉസ്താദ് അങ്ങ് കിതാബ് ഓതി കൊടുത്താൽ പിന്നെ അത് നോക്കേണ്ടതില്ല.
പിന്നെ അതൊന്ന് തുറന്ന് പഠിക്കേണ്ട ഒരു അവസരം അവർക്കതിൻ്റെ ആവശ്യമില്ല. പിറ്റേന്ന് ഉസ്താദ് ഏത് ചോദ്യം ചോദിച്ചാലും അവരെല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നു. ഇങ്ങനെ ഓതിപ്പടിച്ചോതിപ്പടിച്ച് മുപ്പത് കൊല്ലത്തോളം ഇൽമുമായി ബന്ധപ്പെട്ടു മഹാൻ. ശേഷം വീണ്ടും പത്ത് കൊല്ലത്തോളം ദർസ് നടത്തി ഇൽമുമായി ശുഗലായി. വീണ്ടും മഹാനവറുകൾ അതാ തൻ്റെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി മഹാനവറുകൾ വീണ്ടും അതാ തൻ്റെ ത്വരീഖത്ത് നേടാൻ വേണ്ടി, തൻ്റെ ആത്മീയമായ മുന്നേറ്റത്തിന് വേണ്ടി മഹാനവറുകൾ വീണ്ടും വീണ്ടും പഠിക്കാൻ പോവുകയാണ്. ജീവിതത്തിലുടനീളം മഹാനായ ജീലാനി തങ്ങളുടെ ജീവിതം പോലെ, ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് തങ്ങളുടെ ജീവിതം പോലെ ദീർഘകാലം ഇൽമുമായി ബന്ധപ്പെട്ടു. അവിടത്തെ പിതാവായ അവിടത്തെ പിതാവായ മർഹൂം കുഞ്ഞിമായിൻ കോയ മുസ്ലിയാരിന് വറല്ലാഹു മർഖദ, അള്ളാഹു അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നാഫിയായ ഇൽമിനെ വർദ്ധിപ്പിച്ചു തരട്ടെ. അതുപോലെ മർഹൂം മലയം അബൂബക്കർ മുസ്ലിയാരിനവ്വറല്ലാഹു മർഖദ, ബഹുമാനപ്പെട്ട മർഹൂം ഇമ്പിച്ചാലി മുസ്ലിയാരിനവ്വറല്ലാഹു മർഖദ തുടങ്ങിയ ഉന്നത ശീർഷരായ പണ്ഡിതന്മാരിൽ നിന്നാണ് മഹാനവറുകൾ ഇൽമു നുകർന്നത്. അതിനുശേഷം വെല്ലൂര് ബാഖിയാത്തിൽ ചെന്ന് അതാ ഉന്നതമായ സ്ഥാനം നേടി മഹാനവറുകൾ തിരിച്ചു വന്ന് മഹാനവറുകൾ ദർസ് നടത്തുകയാണ്. നിരവധി നിരവധി ഔലിയാക്കളുമായി ബന്ധം പുലർത്തി ഇടക്കിടക്ക് സിയാറത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് തൻ്റെ ആത്മീയമായ മുന്നേറ്റത്തിന് മഹാനവറുകൾ അതാ തൻ്റെ ജീവിതം അങ്ങ് മാറ്റിവെക്കുകയാണ്. മഹാനവറുകൾ പത്തു കൊല്ലം ദർസ് നടത്തി വീണ്ടും അതാ മഹാനായ ശൈഖ് മുഹീദ്ദീൻ നഖ്ശബന്ദി നവ്വറല്ലാഹു മർഖദ, അല്ലാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. മഹാനവറുകളുടെ അടുക്കൽ വീണ്ടും പത്തു കൊല്ലത്തോളം അവിടെ വീണ്ടും ഖിദ്മത്ത് ചെയ്ത് ജീവിക്കുകയാണ്. വഖാലിത്തി സുലഹ നിൽത സ്വലാഹ ബിഹിം ലിഅന്നഹും ഫീ വുജൂഹിൽ അർളി അഖ്മാറു.
അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് എത്തിയ തസവ്വുഫിന്റെ മഹാന്മാർ, അവരുമായി നിരന്തരം ബന്ധം പുലർത്തുമ്പോ നിൽതസ്വലാഹ ബിഹിം, നീയും അതാ വലിയ വലിയ സ്ഥാനത്തെത്തുന്നു. സാധുക്കളായ നമ്മളൊക്കെ മഹാനായ ശൈഖുനയുടെ ചാര വരുന്നത്, അതുപോലെയുള്ള മഹാന്മാരുടെ ചാരത്ത് പോകുന്നത് അവരുടെ ഓരം പറ്റി രക്ഷപ്പെടാൻ വേണ്ടിയാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, മാഉൽ കനീഫി ഇദാ മാസാല മുഖ്തലിതാ ബിമാഇ നഹരിൻ ഫസാലത് അൻഹു അഖ്ദാറു. കലങ്ങി മറിയുന്ന വെള്ളം, ആ വെള്ളം നല്ല ശുദ്ധമായ നീരുറവയിലേക്ക്, നല്ല ശുദ്ധമായ ഒഴുകുന്ന ഒരു ഒരു തോട്ടിലേക്ക് എത്ര കലങ്ങിയ വെള്ളവും എത്ര അശണ്ടയുള്ള വെള്ളവും നിങ്ങളാ തെളിഞ്ഞ ഒഴുകുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചാൽ അല്പം കഴിഞ്ഞാൽ അതും തെളിഞ്ഞു വരുന്നത് കണ്ടിട്ടില്ലേ? അതും പിന്നെ തെളിഞ്ഞിട്ട് പോവും, പിന്നെ കലക്ക് കാണൂല. ഇതുപോലെ ശുദ്ധ മനസ്സിന്റെ ഉടമകളായ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കൂടെ അവരുടെ ജീവിതകാലത്തും വഫാത്തിന് ശേഷവും അവരോട് നിരന്തരം ബന്ധം പുലർത്തിയാൽ ഇതുപോലെ നമ്മളും അറിയാതെ നന്നായി പോകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവരുടെ കൂടെ കൂടുന്നത്. അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്ന വലിയ വലിയ ആലിമീങ്ങളെ കൂടെ നമ്മൾ പോകുന്നത്, അവരുടെ അടുത്ത് ചെന്ന് നമ്മളൊക്കെ ഒന്ന് മന്ത്രിപ്പിക്കുന്നത്. അവരുടെ ചാര നിന്നാൽ തന്നെ അതിന്റെ ബറക്കത്ത് ലഭിക്കും. അള്ളാഹു മഹാനായ ശൈഖുനയുടെ അവരോടുള്ള ബന്ധം പുലർത്താനും അതുവഴി നമ്മുടെ ഖൽബ് നന്നാകാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. മഹാനവറുകൾ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ ജനിക്കും എന്ന് ബിശാറത്ത് കിട്ടിയ മഹാനാണ്. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിട്ടുണ്ട്. മഹാനായ റിഫായി ശൈഖ് തങ്ങളുടെ അമ്മാവൻ ബഹുമാനപ്പെട്ട അബൂ മൻസൂർ റളിയല്ലാഹു അൻഹു അവരൊരിക്കൽ സ്വപ്നത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നേക്ക് നാൽപ്പതാം ദിവസം ഒരു കുട്ടി ജനിക്കും നിങ്ങളുടെ സഹോദരി, ഗർഭിണിയാണ്, ഇന്നേക്ക് നാൽപ്പതാം ദിവസം ജനിക്കും. ആ കുട്ടിക്ക് നിങ്ങൾ ഇന്ന പേരിടണം, അഹമ്മദ് റിഫായി പേരിടണം. ആ കുട്ടിയെ നിങ്ങൾ നന്നായി ഇൽമു പഠിപ്പിക്കണം. നിങ്ങൾ പറയാണ്, ഇൽമു പഠിക്കേണ്ട പ്രായത്തിയാൽ നല്ലൊരു മുദരിസിന്റെ അടുത്ത് കൊണ്ടാക്കണം, നല്ല ഇൽമു പഠിക്കണം. ആ മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ്. നാൽപ്പതാം ദിവസം മഹാനായ റിഫായി ശേഖ് ജനിക്കുകയാണ്. ഇതുപോലെ അന്ന് ജീവിച്ച വലിയൊരു മഹാൻ ദറസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇർഫായി ശേഖിന്റെ ഉമ്മ പ്രസവിച്ചിട്ടില്ല, ഗർഭിണിയാണ്, നടന്നു പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഈ ഉസ്താദ് സെബുക്ക് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്നു. സ്വാഭാവികമായിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ എഴുന്നേറ്റത്? ആ ഉമ്മനെ കണ്ടതുകൊണ്ടാണോ? അല്ല, ആ ഉമ്മയുടെ ഉള്ളിൽ ജനിക്കാൻ പോകുന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടി അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട കുട്ടിയാണ്. ആ കുട്ടിയെ കണ്ടതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റു നിന്നതെന്ന് ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ മഹാനായ റിഫായി ശൈഖിനെ കുറിച്ച് ബിശാറത്ത് പറയപ്പെട്ടിട്ടുണ്ട്. ഇത്.